അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനവും പ്രത്യാശയും. യേശു ബെത്ലഹേമിലെ ഒരു പുൽക്കൂട്ടിൽ ജനിച്ചിരിക്കുകയാണ്. എന്നാൽ ആ അവസരത്തിൽ തൻ്റെ ആടുകളെ കാത്തുകൊണ്ടിരിക്കുന്ന ആട്ടിടയന്മാരുണ്ട്. ഇന്ന് ആ സ്ഥലത്തെ അറിയപ്പെടുക ഷെപ്പേഴ്സ് ഫീൽഡ് എന്നാണ്. ആ ആ ഷെപ്പേഴ്സ് ഫീൽഡിൽ ഒരു ചെറിയ അൾത്താരയുണ്ട്. ആ അൾത്താരയുടെ ഉള്ളിൽ ബലിയർപ്പിക്കാൻ സാധിച്ച ഒരു പുരോഹിതനാണ് ഞാൻ. ദൈവത്തിൻ്റെ സമൃദ്ധമായ അനുഗ്രഹം എന്നിലേക്ക് ഒഴുകിയ നിമിഷങ്ങളായിരുന്നു അത്. സുരക്ഷിതരായി ആടുകളെ നോക്കുകയാണ് ഈ ഇടയന്മാർ. ഇടയന്മാരുടെ ദൗത്യവും അതാണ്, ആടുകളെ സുരക്ഷിതരാക്കിയിരിക്കുക. ആളുകൾ ആടുകള് ഗുഹയുടെ ഉള്ളിലാണ്. എന്നാൽ ഈ ആട്ടിടയന്മാര് പുതച്ചു മൂടി നല്ല തണുപ്പുള്ള രാത്രിയിൽ, മഞ്ഞു പെയ്യുന്ന രാത്രിയിൽ അവര് ആ ഗുഹയുടെ പുറത്താണ് കിടക്കുക. ചെന്നായയോ പുലിയോ സിംഹങ്ങളോ മറ്റു വന്യജീവികളോ വന്ന് ആക്രമിക്കാൻ വന്നാൽ അതിനെ രക്ഷിക്കുകയാണ് ഒരു ഇടയന്റെ ധർമ്മം. അവരുടെ അരുകിലേക്കാണ് മാലാഖമാർ ഒരു വ്യൂഹം വന്നു എന്നാ പറയുന്നത്. വന്നിട്ട് പറയുക, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന സമാധാനമാണ് ശാലോം, സമാധാനം. ആ സമാധാനമാണ് ഈ മനോഹരമായ ഊട്ടിയിലെ വലിയ മൃഗ മനോഹരമായ ഈ ഊട്ടിയിൽ ഈ ഗാർഡനിൽ വരുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത്. വളരെ ശാന്തത നിറഞ്ഞ സ്വച്ഛമായ ഗാർഡൻ. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ വന്നു പോയിട്ടുള്ളതാണിത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തുടങ്ങിയ ഒരു ഗാർഡനാണ് ഇത്. ഈ ഗാർഡനിൽ നിൽക്കുകയാണ്. ഇവിടെ ഒരു വലിയ മരമുണ്ട്. ഇത് പൈൻ ട്രീ ആണ്. ഷെപ്പേർഡ്സ് ഫീൽഡിൽ ഇതുപോലെയുള്ള മരങ്ങളുണ്ട്. ഇത്രയും മുഴുപ്പില്ല, തമ്മിയാൽ എത്താത്ത രീതിയിലുള്ള അത്രയും മുഴുപ്പുണ്ട്. ഇതിൻ്റെ ഉയരം എത്രയോ വലുതാണ്. അത്യുന്നതങ്ങളിൽ, ഉന്നതങ്ങളിലേക്കാണ് മരം വളരുന്നത്. നമ്മളും വളരേണ്ടത് ഉന്നതങ്ങളിലേക്കാണ്, സത്യത്തിലേക്കാണ്, താഴേക്കല്ല. ഇവിടെ ഉയർന്നുയർന്നു പോകുന്ന മനുഷ്യരായി തീരുക. അവസാനം നമുക്ക് ഒരു ജീവനുണ്ട്. യേശു ലാസറിൻ്റെ കുഴിമാടത്തിൽ ചെന്ന് നിന്നിട്ട് ഉറക്കെ പറയുക, ലാസറെ നീ ഉയർത്തു വരിക. അവൻ എഴുന്നേറ്റ് ഉയർത്തു.
വീണ്ടും ജീവൻ കിട്ടി. വീണ്ടും ജീവൻ കിട്ടാനായിട്ടുള്ളൊരു വിളിയാണ്. നിരാശരായി കിടക്കേണ്ട, പ്രതീക്ഷയുടെ മക്കളാകാം, പ്രതീക്ഷയുടെ മക്കളാകാം. എത്രയോ സന്തോഷമാണ് ക്രിസ്മസിൻ്റെ ഒരു സന്തോഷമല്ലേ അത്. മാലാഖമാർ വന്ന് പറഞ്ഞപ്പോൾ ആ ആട്ടിടയന്മാർ പറയും, നമുക്കും അവിടം വരെ ഒന്ന് പോകാം. അവിടെ ചെന്ന് യൗസേപ്പിനെയും മറിയത്തെയും കണ്ട് അവർ സന്തോഷിച്ചു, ദൈവത്തെ സ്തുതിച്ചു. നമുക്കും അവിടം വരെ പോകാം, നമുക്കും അവിടം വരെ പോകാം. എല്ലാവർക്കും നന്ദി. എൻ്റെ പേര് Sunny Pulparambil. എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.